Hello guys, welcome back to my YouTube channel. ഇന്നൊരു Onam celebration വീഡിയോ ആണ്. ഞങ്ങളെ കുടുംബം പോലെയുള്ള കുറച്ച് പാട്ടുകാരെ അതുപോലെ തന്നെ സൗണ്ട് ഓപ്പറേറ്റർമാരെയൊക്കെ ഒരു പരിപാടിയായിരുന്നു. ആദ്യം തന്നെ ഇത് ഒരു തിരുവാതിരയിലായിരുന്നു പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കുപ്പിയിൽ വെള്ളം നിറക്കലായിരുന്നു ഗൈസ്. ആദ്യത്തെ ഗെയിമായിട്ട് ഞങ്ങളത് കുപ്പിയിൽ വെള്ളം നിറക്കലായിരുന്നു. ആദ്യം ലേഡീസ് ആയിരുന്നു, പിന്നെയാണ് ജെൻസ്. ലേഡീസിന്റെ എടുക്കുമ്പോൾ എനിക്ക് പറ്റിയില്ല ഗൈസ്. ഞാനും ഉണ്ടായിരുന്നു മത്സരത്തിന്, പക്ഷേ എനിക്ക് ജയിക്കാൻ പറ്റിയില്ല. അടുത്തതായിട്ട് സുന്ദരിക്ക് പൊട്ട് തൊടുന്നതിന് പകരം ഇപ്പോഴത്തെ വെറൈറ്റി ആയിട്ടുള്ള Honey rose ന് ഉമ്മ കൊടുക്കലാണ് ഗൈസ് അടുത്ത ഗെയിം. ആദ്യം തന്നെ അർജുവേട്ടനായിരുന്നു മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയെല്ലാം നിങ്ങൾ കണ്ടോളൂ ഗൈസ്. അടുത്തതായിട്ട് എന്റെ ഏട്ടനായിരുന്നു മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. എന്റെ ഏട്ടൻ ജസ്റ്റ് മിസ്സായിപ്പോയി ഗൈസ്. അടുത്തത് നിധിയേട്ടനാണ് കേട്ടോ മത്സരിക്കുന്നത്. നിധിയേട്ടൻ എവിടെയോ പോയി ഉമ്മ വെച്ച് ഗൈസ്. അടുത്തത് അമലേട്ടനായിരുന്നു ഗൈസ്. അമലേട്ടൻ കറക്റ്റ് സ്ഥലത്ത് തന്നെ ഉമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു. അടുത്തതാണ് മെയിൻ താരം കിഷോറേട്ടൻ. കിഷോറേട്ടൻ വേറെ എവിടെയോ ഉമ്മ വെച്ച് കൊടുത്തു. മാവേലിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മുടെ സ്വന്തം ഉണ്ണിക്കുട്ടനാണ് ഗൈസ്. വടകര തന്നെയുള്ള ഒരു പാർക്കിലായിരുന്നു ഞങ്ങൾ ഈ പ്രോഗ്രാം വെച്ചിട്ടുണ്ടായിരുന്നതും. അവിടെ തന്നെ ഞങ്ങൾ ചെറിയൊരു കട പോലെയൊക്കെ തുടങ്ങി അവിടുന്ന് മിഠായിയൊക്കെ കഴിച്ചു. എന്നതിന് ശേഷം ബോയ്സിന്റെ കസേര കളിയായിരുന്നു ഗൈസ്. ആദ്യം തന്നെ ലേഡീസിന് ഉണ്ടായിരുന്നു, അതിന് ഞാനും ഉണ്ടായിരുന്നു. ഇവരൊക്കെ നല്ലോണം അടിച്ച് പൊളിച്ചിട്ടായിരുന്നു കസേര കളി നടത്തിയിട്ടുണ്ടായിരുന്നത്.
കസേരക്കളിയുടെ ലാസ്റ്റ് നമ്മുടെ നിശാന്തേട്ടൻ തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള സദ്യയിലേക്കാണ് കടന്നിട്ടുണ്ടായിരുന്നത്. എല്ലാ വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് സദ്യയ്ക്ക് ഒരു മത്സരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇല തുടച്ച് തിന്നണമെന്ന്. അതിൽ ദേ ആയിലേച്ചിയായിരുന്നു ഫസ്റ്റ് അടിച്ചത് ഗൈസ്. എന്നതിന് ശേഷം വീണ്ടും പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒരു തട്ടിക്കൂട്ട് ഡാൻസായിരുന്നു. ഞങ്ങളധികം പ്രാക്ടീസും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഇതേ നമ്മളെ സമ്മാനത്തിലേക്ക് കടന്നു. ഇതെൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള സമ്മാനമാണ് കേട്ടോ. അമ്മയ്ക്ക് കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്നതിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് അർജൻറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷം അമ്മ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ അവന്തിയുടെ അമ്മയാണ് എനിക്ക് സമ്മാനം തരുന്നത് ഗായ്സ്. എനിക്കും രണ്ടെണ്ണത്തിന് സെക്കൻഡായിരുന്നു, ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സൂചിയിൽ നൂല് കോർക്കുന്നതിന് അതുപോലെ തന്നെ ലെമൺ സ്പൂണിന് എനിക്ക് സെക്കൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് മിസ്സിനാണ് ഗൈസ് ഫസ്റ്റ് പോയത്. പിന്നെ ഹണി റോസിന് ഉമ്മ കൊടുക്കുന്ന മത്സരത്തിൽ അമലേട്ടനായിരുന്നു ജയിച്ചിട്ടുണ്ടായിരുന്നത്.
എന്തായാലും ഹണി റോസിനെ ചുംബിച്ചതിന് സ്വന്തം ഭാര്യയിൽ നിന്നും സമ്മാനം നേടുക എന്ന് പറയുന്നത് ഭയങ്കരമാണ്.
അമലേട്ടന് സമ്മാനം കൊടുക്കുന്നത് വേറെ ആരും അല്ല, പോലെ വൈഫ് തന്നെയാണ്.
അപ്പൊ നല്ല കൈയ്യടി, നിറഞ്ഞ കൈയ്യടി നമ്മുടെ അമലിന് ചിഹ്നം നൽകുകയാണ്.
എല്ലാവർക്കും സമ്മാനം കൊടുത്തുകൊണ്ടിരുന്നു. ഇതെൻ്റെ ഏട്ടനാണ് കേട്ടോ. ഇതെങ്ങനെയൊക്കെയാണ് സമ്മാനം വാങ്ങുന്നത് എനിക്ക് പോലും മനസ്സിലായിട്ടില്ല ഗൈസ്. അങ്ങനെ വടംവലിക്കുള്ള ഫസ്റ്റിന് കിട്ടിയിട്ടുണ്ടായിരുന്ന പ്രൈസായിരുന്നു ഈ പഴം. അങ്ങനെ പഴമൊക്കെ കഴിച്ചതേ ഞങ്ങൾ പിന്നെ ഡാൻസും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ദേ ചായ ഉണ്ടായിരുന്നു ഗൈസ്. ചായക്ക് നല്ല പഴംപൊരി ഉണ്ടായിരുന്നു. ഇനി ഏറ്റവും ലാസ്റ്റായിട്ടുള്ളൊരു കലാപരിപാടിയിലേക്ക് കടക്കുകയാണ്, പാട്ട് വെച്ച് ഡാൻസ് കളി ഗൈസ്. അങ്ങനെ അതൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
അങ്ങനെ പ്രോഗ്രാമൊക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞു. എന്നതിന് ശേഷം ദേ ഈ നിലത്ത് വീണിട്ടുള്ള എല്ലാം അടിച്ചു വാരലായിരുന്നു നെക്സ്റ്റ് പരിപാടി ഗൈസ്. അങ്ങനെ അതും കഴിഞ്ഞ് നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ അത്രയുള്ള ഗൈസ്. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ബായ്.